അപ്പസ്തോലിക കാലഘട്ടത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ് ശിമയോൻ. വിശുദ്ധ യൗസേപ്പിന്റെ സഹോദരനായ ക്ലിയോഫാസിന്റെയും മറിയത്തിന്റെയും മകനായിരുന്നു ശിമയോൻ. അപ്പസ്തോലനായ യാക്കോബിന്റെ പിൻഗാമിയായി ജെറുസലേമിലെ രണ്ടാമത്തെ മെത്രാനായിരുന്നു അദ്ദേഹം. 62-ലെ ഈസ്റ്റർ ദിവസം യാക്കോബിനെ യഹൂദർ വധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അനുജനായ ശിമയോൻ ആ സ്ഥാനം ഏറ്റെടുത്തത്. ക്രിസ്തുവിന്റെ ദൈവത്വത്തെയും മറ്റ് അടിസ്ഥാന വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന പല വാദമുഖങ്ങളും ഉയർന്നു വന്ന കാലമായിരുന്നു അത്. ഇതിനിടെ 66-ൽ ജെറുസലേം ആക്രമിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ ശിമയോൻ തന്റെ വിശ്വാസികളെയും കൂട്ടി 65 മൈൽ അകലെ ജോർദാന്റെ മറുകരയിലുള്ള പെല്ല എന്ന സ്ഥലത്ത് പോയി താമസിച്ചു. 4 വർഷത്തിനു ശേഷം തിത്തോസിന്റെ സൈന്യം ജൂദയായിൽ കടന്ന് ജെറുസലേം കീഴടക്കി നശിപ്പിച്ചു. അന്ന് 6 ലക്ഷത്തോളം യഹൂദർ വധിക്കപ്പെട്ടു. എന്നാൽ ക്രിസ്തു തന്റെ ഒടുവിലത്തെ അത്താഴം ഒരുക്കുകയും പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയും ചെയ്ത സ്ഥലം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവിടെ പിന്നീട് ഒരു ദേവാലയം പണിതുയർത്തി. തകർക്കപ്പെട്ട നഗരത്തിലേക്ക് ശിമയോനും വിശ്വാസികളും തിരിച്ചെത്തിയെന്നും ആഡ്രിയൻ ചക്രവർത്തി ആ നഗരം നശിപ്പിക്കുന്നതുവരെ അവിടെ കഴിഞ്ഞെന്നും കരുതപ്പെടുന്നു. വെസ്പേഷ്യൻ, ഡൊമീഷ്യൻ ചക്രവർത്തിമാർ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുവാൻ ആജ്ഞാപിച്ചെങ്കിലും വിശുദ്ധ ശിമയോൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ട്രാജൻ ചക്രവർത്തി മതപീഡനം ഏറ്റെടുത്തപ്പോൾ ചില യഹൂദ അവിശ്വാസികൾ ശിമയോൻ ക്രിസ്തുവിന്റെ ബന്ധുവാണെന്നും ക്രിസ്ത്യാനിയാണെന്നും പ്രചരിപ്പിച്ച് ഒറ്റിക്കൊടുത്തു. അങ്ങനെ അദ്ദേഹം തടവിലാക്കപ്പെടുകയും അനേകം ദിവസത്തെ പീഡനത്തിന് ശേഷം 106 ഫെബ്രുവരി 18-ന് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും ചെയ്തു. അന്ന് ശിമയോന് 120 വയസ്സുണ്ടായിരുന്നുവെന്നാണ് ചരിത്രരേഖ. വിശുദ്ധ ശിമയോന്റെ മരണത്തോടെ ക്രിസ്തുവിനെ നേരിൽ കണ്ട ശിഷ്യരുടെ അപ്പസ്തോലിക യുഗം അവസാനിച്ചു.